നമസ്കാരം. ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് പാകിസ്ഥാനാണ്. പണ്ട് കാലം മുതൽ തുടരുന്ന ഈ നിലപാട് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായിട്ടുണ്ട്. പലപ്പോഴും പല സമയത്ത് ഇന്ത്യ ഒരു വാർണിംഗ് നൽകിയിരുന്നു, എങ്കിലും പാകിസ്ഥാൻ ചെവി കൊണ്ടില്ല. അന്ന് കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്നത് കൊണ്ട് തന്നെ അന്ന് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയിൽ അവർക്ക് ഒരു ആക്രമണം നടത്താൻ വളരെ എളുപ്പമായിരുന്നു. അതിനുവേണ്ട എല്ലാ സൗകര്യവും കോൺഗ്രസ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ പണ്ട് പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ഓരോ വെടിയുണ്ടകൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, ശത്രുക്കൾ നുഴഞ്ഞു കയറുമ്പോഴുമൊക്കെ ഇന്ത്യൻ സൈന്യം ഡൽഹി ഹൈക്കമാൻഡിന്റെ ഉത്തരവ് കാത്ത് നിൽക്കണമായിരുന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിലും അവസാന വാക്ക് അങ്ങ് ഹൈക്കമാൻഡിൽ സോണിയാഗാന്ധിയുടേതാണ്. ഇന്ന് ആ കാലം മാറി. പാകിസ്ഥാൻ ഒരു റൗണ്ട് അടിച്ചാൽ നമ്മൾ ഉടൻ തന്നെ പത്ത് റൗണ്ട് തിരിച്ച് ആ സ്പോട്ടിൽ അടിക്കുമെന്ന് പാകിസ്ഥാന് തന്നെ നന്നായി അറിയാം. ഇന്ന് ഇന്ത്യക്ക് അപകടകരമായ തീവ്രവാദികളെ ഉടൻ തന്നെ രാജ്യത്ത് സ്പോട്ടിൽ തന്നെ കൊല്ലാനുള്ള നിർദ്ദേശം ഐ ബിക്കും റോയ്ക്കുമൊക്കെ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം അജിത് ഡോവലിന്റെ നിയന്ത്രണത്തിൽ മാത്രം. വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നുള്ള പിന്തുണ ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണത്തിലൂടെ തെളിയുന്നത്. കാശ്മീരിലെയോ പഞ്ചാബിലെയോ തീവ്രവാദികളാണെങ്കിലും അവർക്ക് വേണ്ടുന്ന ആയുധങ്ങളും മറ്റു സഹായങ്ങളും നൽകിയിരുന്നത്, ഇന്ത്യയിലെത്തി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. കാശ്മീർ, പഞ്ചാബ് സ്ഥലങ്ങളിലെ തീവ്രവാദ സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് മറിച്ചാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ തലവന്മാർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയാണ് ഓരോ ദിവസങ്ങളിലും. നിരവധി തീവ്രവാദ നേതാക്കന്മാരാണ് ഇത്തരത്തിൽ പാകിസ്ഥാനിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത് പാകിസ്ഥാനിൽ മറ്റൊരു തീവ്രവാദ സംഘടനയുടെ തലവൻ അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അടുത്ത ബന്ധുവായ ഖാരി അജാസ് അബിദാണ് അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മതപണ്ഡിതനായി പ്രവർത്തിക്കുകയാണ് ഇയാൾ. പാകിസ്ഥാനിലെ പക്തോൺ പ്രവിശ്യയിലെ പേഷവാറിലെ പള്ളിക്ക് സമീപം പട്ടാപ്പകലാണ് ആക്രമണം നടന്നത്. ഇയാളുടെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടാളിക്കും പരിക്കേറ്റിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനു മുന്നിൽ നിന്ന് നയിച്ചിരുന്ന ആളാണ് ആബിദ്. ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാം തന്നെ ഇയാൾ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. പാകിസ്ഥാനിൽ മതപഠനശാലകൾ നടത്തിയിരുന്നു. ഈ മതപഠനശാലകളുടെ മറവിലാണ് ഇയാൾ അവിടെ പഠിക്കാനെത്തുന്ന ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇയാൾ ഈ മതപാഠശാല ആരംഭിച്ചത് തന്നെ. ഇങ്ങനെ നിരവധി ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ജെയ്ഷെ മുഹമ്മദിന്റെ മറ്റ് നേതാക്കന്മാർക്കൊപ്പം ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ I S W ജെയുടെ സമിതി അംഗവും ഇന്റർനാഷണൽ ഖത്തമി ഇ നബുവത്ത് പ്രസ്ഥാനത്തിന്റെ പ്രവിശ്യ തലവനുമാണ് ഇയാൾ. ചെറുപ്പക്കാരായ ആളുകളിലേക്ക് തീവ്രവാദ ചിന്തകൾ കുത്തി നിറയ്ക്കാൻ ഇയാൾ പ്രത്യേക കഴിവുണ്ടായിരുന്നു.
ജെയ്ഷെ മുഹമ്മദിന്റെ ബന്ധു മാത്രമല്ല, അവർ സഹപാഠികൾ കൂടിയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഓരോ മതപഠനശാലയിലാണ് ഇവർ പഠിച്ചിരുന്നതെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് തീവ്രവാദത്തിനെല്ലാം തന്നെ ഏകോപനം നടത്തുന്നത്. എന്തായാലും ഇന്ത്യ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്രവാദികൾ അജ്ഞാതന്റെ വെടിയേറ്റ് മരിക്കുന്നുവെന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇതിൽ അവസാന കണ്ണിയാണ് abid. ഈ അടുത്തിടെ പാകിസ്ഥാനിൽ മുംബൈ തീവ്രവാദി ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഷാഫി സയ്യിദിന്റെ നിരവധി അനുയായികൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവരുമായി ചേർന്ന് abid ചേർന്ന് പ്രവർത്തിച്ചതായും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ഇന്ത്യക്കേറെ ഗുണമുള്ളതായിരിക്കുമെന്നതാണ് പ്രത്യേകത. ഇവർ നിരന്തരമായി യുവതലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിലാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിവർക്ക് വിദേശ സഹായവും ലഭിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ഇപ്പോൾ ദയനീയ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. എങ്കിലും തീവ്രവാദത്തിന് വേണ്ടി ഇപ്പോഴും പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകളെ തീറ്റിപ്പോറ്റുന്നുണ്ടാണ് ഇപ്പോഴും നിഷേധിക്കാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നതിന്റെ പരമ്പര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിൽ തീവ്രവാദത്തിന്റെ വിത്ത് പാകാൻ കാത്തിരുന്ന ജെയ്ഷെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രമുഖൻ തന്നെയാണ് അജ്ഞാതർ വധിച്ചിരിക്കുന്നത്. ഇനി വീണ്ടും വരും ദിവസങ്ങളിൽ കൂടുതൽ അജ്ഞാതർ കളത്തിലിറങ്ങി ഓരോ പാകിസ്ഥാൻ അന്നമൂട്ടി വളർത്തുന്ന തീവ്രവാദികളെ രാജ്യത്ത് നിന്ന്, ലോകത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുന്നതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.